നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിൽ ഏകദേശം 29 കോടി ആളുകൾ സ്നാനം ചെയ്തു. മൗനി അമാവാസിയിലെ അപകടത്തെ തുടർന്ന് അമൃത് സ്നാൻ ദിനത്തിൽ സർക്കാർ VIP സഞ്ചാരം നിരോധിച്ചു. മഹാകുംഭമേളയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച വൻ ജനാവലി എത്തി. 2 കോടിയോളം പേർ സംഗമ സ്നാനം നടത്തി. പ്രയാഗ്രാജിലെ ജില്ലാ ഓഫീസർ രവീന്ദ്രകുമാർ മന്ദർ പറഞ്ഞു. ഫെബ്രുവരി 4 വരെ പ്രയാഗ്രാജിൽ വാഹനങ്ങളുടെ പ്രവേശനം നിരോധിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ്. മൗനി അമാവാസിക്ക് മാത്രമാണ് വഴിതിരിച്ചുവിടൽ പദ്ധതി. ഇപ്പോൾ മിക്കവാറും എല്ലാ ഭക്തരും മടങ്ങുകയാണ്. പോലീസിന്റെ ബാരിക്കേഡുകൾ നീക്കുകയാണ്. ഫെബ്രുവരി 2, 3 തീയതികളിൽ ഒരു വാഹന നിയന്ത്രണമുണ്ടാകില്ലെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മേള പരിസരത്ത് വാഹനങ്ങളുടെ പ്രവേശനത്തിന് തികച്ചും വ്യത്യസ്തമായ നടപടിക്രമമാണെന്നും വാഹനങ്ങൾക്ക് നിയന്ത്രണമില്ലെന്നും ഫെയർ ഓഫീസറും DIGയും അറിയിക്കുന്നത്. മഹാകുംഭമേളയ്ക്കിടെ വീണ്ടും തീപിടുത്തം. വ്യാഴാഴ്ച വൈകിട്ടാണ് സന്യാസിമാരുടെ കൂട്ടായ്മകൾ താമസിക്കുന്ന ടെന്റുകൾക്ക് തീപിടിച്ചത്. സെക്ടർ 22-ലെ 15 ടെന്റുകൾ കത്തി നശിച്ചെങ്കിലും ആളപായമില്ല. തീ കെടുത്തി. മഹാകുംഭമേളയിൽ കർമ്മനിരതരായി swayamsevakar. കോടിക്കണക്കിന് ഭക്തരുടെ സാന്നിധ്യം കണക്കിലെടുത്ത് സുഗമമായ ഗതാഗത നിയന്ത്രണം ഉറപ്പാക്കുന്നതിനും തീർത്ഥാടകർക്ക് അവശ്യ സേവനങ്ങൾ നൽകുന്നതിനുമായി രാഷ്ട്രീയ സ്വയംസേവക സംഘം 16,000 കാര്യകർത്താക്കളെ പ്രയാഗ്രാജിൽ വിന്യസിച്ചിട്ടുണ്ട്. പോലീസുമായി സഹകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. നിരവധി ആഴ്ചകളായി മഹത്തായ മതസമ്മേളനത്തിനായി കാര്യകർത്താക്കൾക്ക് പരിശീലനം നൽകിയിരുന്നു. ഗതാഗത സംവിധാനം സുഗമമാക്കുന്നതിനു പോലും കാര്യകർത്താക്കൾക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. ഭക്തർക്ക് ഒരസൗകര്യവും നേരിടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഈ കാര്യകർത്താക്കൾ എവിടെയും ഓടിയെത്തുന്നു. മഹാകുംഭമേളയ്ക്കായി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം കൂടുതലായതിനാൽ ഗതാഗതം നിയന്ത്രിക്കുന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഈ കാര്യത്തിൽ RSS കാര്യകർത്താക്കളുടെ പങ്ക് നിർണായകമാണ്. കാരണം അവരുടെ സാന്നിധ്യം ചലനം നിയന്ത്രിക്കുന്നതിനും തിരക്ക് തടയുന്നതിനും സഹായിക്കുന്നു. മേളയ്ക്കെത്തിയവരിൽ ചിലരുടെ അഭിപ്രായം ഇങ്ങനെയാണ്. പൊതുവെ കോൺഗ്രസിന്റെ ശങ്കരാചാര്യൻ എന്ന് അറിയപ്പെടുന്ന സ്വാമിയാണ് അവിമുക്തേശ്വരാനന്ദ സരസ്വതി. ശങ്കരാചാര്യർ പണ്ട് സ്ഥാപിച്ച 4 മഠങ്ങളിൽ ഒന്നായ ജ്യോതിർമഠത്തിന്റെ ശങ്കരാചാര്യരാണ് അവിമുക്തേശ്വരാനന്ദ സരസ്വതി. പണ്ട് കോൺഗ്രസ് നേതാക്കളുടെയും ഗാന്ധി കുടുംബത്തിന്റെയും സഹായത്തോടെ ശങ്കരാചാര്യർ പദവിയിലേക്ക് ഉയർന്ന വ്യക്തിയാണ്. അതിനാൽ ഇദ്ദേഹം മോദി സർക്കാരിനെ എതിർക്കുന്നതിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന ശങ്കരാചാര്യരായി മാറിയിട്ടുണ്ട്. ഇപ്പതേ മുഖ്യമന്ത്രി യോഗിക്കെതിരെയും പ്രസ്താവനകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. yogi മുഖ്യമന്ത്രിയായി തുടർന്നാൽ തിക്കിലും തിരക്കിലും പെട്ട സംഭവം വീണ്ടും ഉണ്ടാകുമെന്നും ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതി പറഞ്ഞു. നിങ്ങളെല്ലാം, അതായത് മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളും അദ്ദേഹത്തിനെതിരെ ഒരു ചോദ്യം ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ക്രോധത്തോടെ ചോദിച്ചു. അടുത്ത അമൃത് സ്നാനമായ ബസന്ത് പഞ്ചമിയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് എല്ലാ ഭക്തരും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നതുവരെ വാഹന പാസുകൾ സാധുവായിരിക്കില്ലെന്ന് പോലീസ് സൂപ്രണ്ട് ട്രാഫിക്കിന്റെ അൻഷുമാൻ മിശ്ര പറഞ്ഞു. ഫെബ്രുവരി 5-ന് പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത് റദ്ദാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഫെബ്രുവരി 5-ന് കുംഭമേളയിൽ പ്രധാനമന്ത്രി മോദി സ്നാനത്തിനായി എത്തില്ലെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. മറ്റേതെങ്കിലും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി മോദിക്ക് മഹാകുംഭത്തിൽ എത്തുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. News desk Janmabhumi.